എന്താണ്?
ആ, ഞാൻ വിചാരിച്ചു പാവയാണെന്ന്. പാവ കുഞ്ഞിനെ പോലെ തോന്നി.
എന്താണ്?
അത് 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 ടാറ്റ ചെയ്യണായിരുന്നു.
ടാറ്റയോ?
ടാറ്റയില്ലേ മറ്റേ ആ ഈ സാധനം ഇതന്നെ.
ഇതാണോ ടാറ്റു?
അതെ അതെ അതെ,
ആ, ഓക്കെ ഓക്കെ. വൺ ഹാൻഡ് ആണോ? എവിടെയാണ്?
അവരാണ് ചെയ്യല്. അല്ല,
ഒരു കയ്യിലാണോ അല്ലെങ്കിൽ ഏത് പാർട്ടിലാണ്, ബോഡിയുടെ ഏത് പാർട്ടിലാണ് ചെയ്യേണ്ടത്?
ഓ ആ, ഏതായാലും ഞാൻ ഒരു വരുത്ത് വന്നതല്ലേ, മൊത്തം ചെയ്തേ.
ആ, you mean full body?
എല്ലായിടത്തും കണ്ണിന് വേണ്ട, പക്ഷെ നമുക്ക് കാഴ്ച വേണമല്ലോ. പൊറോട്ട അടിക്കലാ പണി.
ഓക്കെ.
ആ, അപ്പൊ നമ്മൾ ഒന്ന് മൊത്തം ഇങ്ങനെ അടിക്കുമല്ലോ. അപ്പം ഒന്ന് മൊത്തം ഒന്ന് കണ്ടോട്ടെ. അപ്പുറം കാൻഡി, അപ്പുറം കോളേജ് പിള്ളേർ എല്ലാം വരും, ലേഡീസൊക്കെ വരും. കാണാം, ഒരു കാഴ്ചക്ക് ഉണ്ടാവണം.
Oh, okay okay okay.
ആ,
ഒരു അറൗണ്ട് 50,000 റുപ്പീസ് ആവും.
നമ്മളൊരു സാധാരണക്കാരനല്ലേ, അപ്പൊ നമുക്കും വേണ്ടേ?
അതെ.
എല്ലാം പൈസക്കാർക്കും വലിയ പ്രതാപികൾക്കും പോരല്ലോ. അപ്പൊ നമ്മളെ പോലത്തെ ആൾ ഇത് ചെയ്യണം. അപ്പൊ നമുക്ക് കുറച്ച് പൈസ കുറച്ച് തരണം നിങ്ങ. ആയിക്കോട്ടെ,
അത് ചേട്ടാ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ദാ ഈ ചെറിയ പാട്ടിന് തന്നെ ഒരു 5,000 6,000 റുപ്പീസ് ഉണ്ട് ഇതിന്.
അതായത് കുറച്ച് വള്ളിയും പുള്ളിയും കുറച്ചാ പോരെ.
No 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 no. If you are ready to pay, ഞങ്ങൾ ചെയ്തു തരാം.
നിങ്ങൾ മോലാളിയാണോ? അല്ല, ആ യെസ്, ആ മോലാളിനെ വിളിക്ക്.
മീ നോ.
നിങ്ങൾ ആരാന്നിടാ?
എന്താ റിസപ്ഷനിസ്റ്റ്?
ആ, അത് നമ്മളെ ഹോട്ടലിന്റെ മുമ്പിലിരിക്കലുണ്ട് മേശമ്മ ദാമോരട്ടൻ. അയാൾ മോലാളി ഒന്നല്ല, പൈസ മേടിക്കുന്ന ആള്. അങ്ങനത്തെ ഒരാളല്ലേ? നിങ്ങളെ മോലാളി ഉണ്ടെങ്കിൽ വിളിക്കാതെ അറിഞ്ഞിട്ട് മതി, ഇത് അടിച്ചിട്ടേ പോകുള്ളൂ.
പൈസ തരികയാണെങ്കിൽ ടാറ്റു ചെയ്ത് തരാലോ. പിന്നെ എന്താണ്
എന്തിനേതൊരു
Okay okay, world cup offer വരുന്നുണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ. ഓക്കെ, what happen?
sir? Full body tattoo but no amount.
ഇയാളോ?
Yeah,
sir, എന്താ ആവശ്യം എന്താണ്?
ഞാൻ എത്ര ദൂരത്ത് വരുന്നതാണ്. മേക്ക് വത്തതാ ഈ കാണുന്നതാ.
Please don't touch, don't touch.
അല്ല, ഞാൻ കാണിച്ചു തരാൻ വേണ്ടിട്ട്.
Okay, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, അപ്പൊ അതൊക്കെ മേക്ക് അടിക്കണം എനിക്ക്.
എത്ര എമൗണ്ട് പറഞ്ഞ
അറൗണ്ട് 50,000.
സാർ? ഒരു 50,000 വരും നമുക്ക് ഏകദേശം.
അത്ര വരുന്നത് അയ്യാൾ കുറച്ച് കുറക്കണം, സാധാരണക്കാരാണ്, പ്ലീസ്.
അതായത് 50എങ്കിലും വരും. ഒരു 5,000 കുറയ്ക്കാം, ഒരു 45 ലാസ്റ്റ്.
Yeah,
അത്ര വരുന്നത് അങ്ങനെ പറയാ.
45 വരും.
കൈ തൊട്ട് ഒരു 40 അങ്ങോട്ട് ഉറപ്പി കൈ വെച്ചേക്ക, നിങ്ങൾ കൈ വെക്ക്. ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അയ്യോ സാർ, 40 അല്ല, ഒരുപാട് ചെലവുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി, ഇവർക്ക് സാലറി കൊടുക്കണം, ഡിസൈനർ ഉണ്ട്.
അല്ല, ആഗ്രഹം കൊണ്ട് ആയിക്കോട്ടെ, പക്ഷെ ആഗ്രഹം കൊണ്ട്. പിന്നിതാ ഇത് അല്ല, അങ്ങനെ തൊടാനല്ല, അതുപോലെ ഇതാ ഇത് നൈസാക്കി ഇത് എത്ര തവണ പിടിച്ചോ
Don't touch please, പറഞ്ഞല്ലോ. ആ
അതൊന്നും പറ്റില്ല.
നമുക്ക് ടാറ്റ് ചെയ്യാം, മറ്റേ കുറച്ച് കോസ്റ്റ്ലിയാ.
ഇതെല്ലാം കൂടി മിക്സ് ആക്കി. Thank you, സന്തോഷായി.
okay ഓക്കെ, ഒരു 40,000 ബില്ല് സെറ്റിൽ ചെയ്തു. ഓക്കെ ഓക്കെ, അപ്പോൾ 40 കേട്ടോ.
ഓക്കെ
അപ്പൊ thank you.
ഓക്കെ.